കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നിലവിൽ ജില്ലയിൽ ഡെങ്കിപ്പനി ഭീഷണി നിലനിൽക്കുന്നതായി ഡി എംഒ ആർ രേണുക. നിലവിൽ കഴിഞ്ഞ വർഷക്കാലത്തെ അപേക്ഷിച്ച് നാലോ അഞ്ചോ ഇരട്ടി കേസുകൾ നിലനിൽക്കുന്നതായും അറുന്നൂറോളം കേസുകൾ റിപ്പോർട്ട് ചെയ്തതായും അവർ നിലമ്പൂരിൽ പറഞ്ഞു.
പിന്നെയുള്ള ഒരു പ്രശ്നം, നമുക്ക് മഴ പെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ പ്രീ മൺസൂൺ ആക്ടിവിറ്റി നമുക്കിപ്പോഴും നമുക്ക് കേസുകൾ, ഡെങ്കി കേസുകൾ ഇപ്പോഴും നമ്മുടെ ആദ്യത്തെ നമ്മുടെ ആ കഴിഞ്ഞ മഴക്കാലത്തുണ്ടായിരുന്ന അതേപോലെ തന്നെ നിൽക്കുകയാണ്. നമ്മുടെ ബേസിലേക്ക് അത് എത്തിയിട്ടില്ല. കേസുകളുടെ എണ്ണം ഇപ്പോഴും ഏകദേശം അറുന്നൂറിനടുത്ത് കേസുകൾ നമുക്ക് ഇപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ഈ ഒരു വേനൽക്കാലത്തുണ്ടായതിനേക്കാളിലും നാലോ അഞ്ചോ ഇരട്ടി കേസുകൾ, ഡെങ്കി കേസുകൾ നമുക്കിപ്പോഴും ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന വെക്ടറുകളും മറ്റ് സാധനങ്ങളും എല്ലാം നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഡെത്ത് നമുക്കുണ്ടാകാൻ, ആ രോഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ നമുക്ക് ഡെത്ത് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡെങ്കി ആണെങ്കിലും ലെപ്റ്റോ ആണെങ്കിലും അതുപോലെ മഞ്ഞപ്പിത്ത ജലജന്യ രോഗങ്ങളാണെങ്കിലും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു കാര്യത്തിലേക്കാണ്. അതിന് മുൻതൂക്കം കൊടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാൻ.
മാഡം, ഇപ്പൊ ഈ ഗുരുതരമായിട്ട് ചികിത്സയിലുള്ള അങ്ങനെ എന്തെങ്കിലും കണക്കുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ?
എങ്ങനെ?
അതായത് കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള പേഷ്യൻസ് ആരെങ്കിലും ഉണ്ടോ?
ആ ഉണ്ട്.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും കണക്കുകളോ?
അത് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. ഇപ്പോഴത്തേക്ക് ഇതിൽ നമുക്ക് നമ്മൾ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ മൂലമുള്ള മരണങ്ങൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് മറ്റ് അസുഖങ്ങൾ അല്ലെങ്കിൽ ലിവർ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള ആളുകൾക്കാണ് മരണം കൂടുതലായിട്ട് കാണുന്നത്. കാരണം ചില നമുക്ക് അൺകൺട്രോൾഡ് ഡയബറ്റീസ് അല്ലെങ്കിൽ കരളിന് വേറെ എന്തെങ്കിലും അസുഖം ഉള്ള ആളുകൾ, പ്രായമായിട്ടുള്ള ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അസുഖം വന്നു കഴിഞ്ഞാൽ മരണസാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ പല കാരണങ്ങൾ കൊണ്ടും നമ്മുടെ ആഹാര രീതികളുടെ വ്യത്യാസങ്ങൾ, കാര്യങ്ങൾ, അങ്ങനെ പല ഇതുകൊണ്ടും ഇന്ന് ഫാറ്റി ലിവർ വളരെയധികം കൂടിക്കൊണ്ട്, മുമ്പ് നമ്മൾ എപ്പോഴും പറയുന്നത് മദ്യം കഴിക്കുന്നവർക്കാണ് ഫാറ്റി ലിവർ കൂടുതലെന്ന്. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് സ്ത്രീകൾക്ക് പോലും ഫാറ്റി ലിവർ വളരെയധികം കൂടുതലുണ്ട്. ഇങ്ങനെ കോംപ്രമൈസ് ആയിട്ട് ലിവർ ഉള്ള ആളുകൾക്ക് പെട്ടെന്ന് ഈ അസുഖം വരികയും അവർ പലപ്പോഴും ഒറ്റമൂലി ചികിത്സകളിലേക്ക് പോകുന്നു. ശരി, ശാസ്ത്രീയമായ ചികിത്സ ഏത് സിസ്റ്റത്തിലാണ് ശാസ്ത്രീയമായ ചികിത്സയ്ക്ക് പകരം ഒറ്റമൂലികളുടെ പുറകെ പോവുകയും അങ്ങനെ മരണത്തിലേക്ക് വന്ന് പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ വീടുകളിൽ ഇതുപോലെ കോംപ്രമൈസ് ആയിട്ടുള്ള അസുഖങ്ങളുള്ള ആളുകളിലുള്ള സ്ഥലങ്ങളിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. രോഗികളുണ്ടെങ്കിൽ അവരുമായിട്ടുള്ള സമ്പർക്കം കഴിവതും ഒഴിവാക്കണം.
അങ്ങനെ എന്തെങ്കിലും കണക്ക്.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.